ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം എന്താണെന്നൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സന്തോഷ വാർത്തയൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാനിപ്പോൾ പ്രൈവറ്റ് ആക്കി. കാരണം വേറൊന്നുമല്ല, അതിൽ ചെറിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്. അറിയാലോ, pregnancy ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് സെക്കൻഡ് ഡെലിവറിക്ക് ശേഷം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ മൂന്നാമത്തെ ഒരു pregnancy അത് കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഹോസ്പിറ്റലാണുള്ളത്. നമ്മുടെ ചേർത്തല കിൻഡർ ഹോസ്പിറ്റലാണുള്ളത്. അപ്പോൾ അത് നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതിന് നമുക്കത് വേണ്ടാന്ന് വെക്കുകയും വേണം. അതിൻ്റെ കൂടെ തന്നെ പ്രസവം നിർത്തുവാണ്. കാരണം എനിക്ക് ചെറിയ, ഞാൻ ഓൾറെഡി നേരത്തെയൊക്കെ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, രണ്ടാമത്തെ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കോംപ്ലിക്കേഷൻസൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഡെലിവറി സിസേറിയൻ ആയിരുന്നു. സിസേറിയനിൽ കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു, ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാരണം എനിക്ക് അന്ന് പ്രസവം നിർത്താൻ പറ്റിയിരുന്നില്ല. പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് വലിയ അതായിട്ട് പിന്നെ പ്രസവം നിർത്തുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. കാരണം എനിക്ക് പേടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്കൊരു ഒരിത് ഇങ്ങനെ പ്രഗ്നൻ്റായി, അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ അതിൻ്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ, അപ്പോൾ ആദ്യമൊക്കെ ഡോക്ടർമാർ പറഞ്ഞു കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് എൻ്റെ ഒരു അവസ്ഥ കുറച്ച് മോശമായി. അതുകൊണ്ട് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഇന്ന് ആറാം തീയതിയാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങളിപ്പോൾ കിൻഡർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കണം. അപ്പോൾ നാളെയാണ് എനിക്കൊരു ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ പ്രസവം നിർത്തും, അതോടൊപ്പം അബോർഷനും ചെയ്യുകയാണ്. കാരണം നമ്മുടെ സാഹചര്യവും എൻ്റെ ഹെൽത്ത് കണ്ടീഷനും ഓക്കെ അല്ല, ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഇതേ മാർഗമുള്ളൂ. ഇത് കണ്ടിന്യൂ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ അല്ലാത്തത് കൊണ്ട് തന്നെ അത് പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പം നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, ഞങ്ങളുടെ ഇതിലേക്കൊരു പുതിയ അതിഥി വരുന്നു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ടായി. അപ്പോൾ എനിക്കിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നുകയാണ്, അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിടേണ്ടിയിരുന്നില്ല എന്ന് തോന്നുകയാണ്. കാരണം ഇതിൻ്റെ ഇങ്ങനെ ആവുമെന്ന് നമുക്കറിയില്ലായിരുന്നു. കാരണം ആദ്യം ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചപ്പോൾ വലിയ കുഴപ്പങ്ങളോ സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് അങ്ങനെ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ വളരെ വീക്കാണ്. കാരണം ഈ ഒരു ഇനിയൊരു pregnancy കണ്ടിന്യൂ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലാണെങ്കിലും ഒക്കെ എല്ലാവർക്കും ഭയങ്കര ഒരു എതിർപ്പാണ്, എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ഡോക്ടേഴ്സിൻ്റെ തന്നെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് എന്നെ മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം നമ്മുടെ അവസ്ഥ ഇതായിപ്പോയി. അപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. ഇപ്പം മൊബൈൽ പോലും നോക്കാനുള്ള ഒരു അവസ്ഥയിലല്ലായിരുന്നു. കാരണം എൻ്റെ മാനസികാവസ്ഥ തന്നെ വളരെയധികം ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. അപ്പോൾ എനിക്കിതിപ്പോൾ ഞാൻ അങ്ങനെ ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഇപ്പം ഈ ഒരു വാർത്തയും നിങ്ങളുടെ അടുത്ത് പറയാതെ പറ്റില്ല. അപ്പോൾ അങ്ങനെ നാളെ രാവിലെയാണ്, നാളെ തിങ്കളാഴ്ച ഏഴാം തീയതി നാളെ രാവിലെയാണ് എനിക്ക് സർജറി പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേഷനാണ്. അപ്പോൾ അത് പ്രസവ നൃത്തവും ആ കൂടെ തന്നെ അബോർഷനുമാണ്. അപ്പോൾ നാളെ ഒക്ടോബർ ഏഴ് എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്, എൻ്റെ ജന്മദിനവും കൂടെയാണ്. എല്ലാം ഒരു ദിവസമാണ്. നമ്മ എന്താ പറയുക, എല്ലാം ഒരു വിധിയാണ്. നമുക്ക് അങ്ങനെ വിശ്വസിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം നാളെ സർജറി അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഞാൻ ഓക്കെ ആകുമ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ആപത്തൊന്നും വരാതിരിക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം. അപ്പം ഞാനും പിള്ളേരും ചേട്ടനും എൻ്റെ അമ്മയാണ് ഉള്ളത്. ഞങ്ങൾ ഇന്നിപ്പോൾ വൈകുന്നേരം വന്ന് അഡ്മിറ്റായി. ഇനിയിപ്പോൾ എന്താ പറയുക, നാളെ രാവിലെയാണ് നമുക്ക് സർജറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ല. കാരണം വീഡിയോസൊന്നും ഇടാൻ പറ്റിയൊരു അവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അങ്ങനത്തെ ഒരു ഇതിലായിപ്പോയി. എൻ്റെ എന്താ പറയുക, ഫോണൊന്നും നോക്കാനേ പറ്റാത്തൊരു ഇതിലായിപ്പോയായിരുന്നു. നല്ലോണം ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, എന്താ പറയുക, പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം എന്തായാലും ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കണം. അതേ എനിക്ക് എല്ലാവരോടും അവസാനമായിട്ട് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ നമ്മുടെ സർജറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.